നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കുറച്ച് പ്രധാന ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. P M Kisan Samman Nidhi കേന്ദ്ര പദ്ധതിയുടെ പത്തൊൻപതാമത്തെ ഗഡു വിതരണം ഡിസംബർ ഒന്നാം തീയതി അതിൻ്റെ കാലാവധി ആരംഭിക്കുകയാണ്. ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയുള്ള നാല് മാസ കാലയളവിനുള്ളിൽ പത്തൊൻപതാമത്തെ ഗഡുവിൻ്റെ വിതരണവും നിർവഹിക്കുന്നതായിരിക്കും. ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പ്രക്രിയയും ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന പ്രധാന കടമ്പയും അത് രണ്ടും പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന കുടുംബങ്ങളിൽ നിന്ന് തന്നെ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് കിസാൻ മൻധൻ യോജന എന്ന പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വെക്കാം. അറുപതാം വയസ്സ് മുതൽ ഇവർക്ക് മാസം തോറും മൂവായിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് അപേക്ഷകൾ വയ്ക്കാം. പതിനെട്ടാം വയസ്സ് മുതൽ ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. പരമാവധി ചേരാനുള്ള പ്രായമെന്ന് പറയുന്നത് നാൽപ്പത് വയസ്സാണ്. നാൽപ്പത് വയസ്സ് ചേരുമ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഏറ്റവും ഉയർന്ന അംശാദായമായിട്ട് അടയ്ക്കേണ്ടത്. ഇതിന് തുല്യവിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുകയാണ്. ഇരുപത്തൊൻപതാം വയസ്സ് ചേരുമ്പോൾ നൂറ് രൂപയോളം വരും. അത് എല്ലാ മാസവും മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി പതിനെട്ടാം വയസ്സ് ചേരുന്ന ഒരു വ്യക്തി അൻപത്തഞ്ച് രൂപ വീതം എല്ലാ മാസവും അടച്ചാൽ മതിയാകും. തുല്യവിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ഇങ്ങനെയാണ് അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപ വീതം നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്കും അതോടൊപ്പം തന്നെ ഭർത്താവ് മരണപ്പെട്ട് വിധവകളായവർക്കും പുനർവിവാഹത്തിന് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന മംഗല്യ എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു സഹായമായിട്ട് ഇവർക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് ഇപ്പോൾ പുനർവിവാഹം ചെയ്തിട്ടുള്ളവർക്ക് ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ടായിരിക്കും. അപ്പോൾ അർഹതയുള്ളവർ ഈ സ്കീമിലേക്ക് എത്രയും വേഗം രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സമീപമുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മത്സ്യത്തൊഴിലാളികളുടെ വിവിധ ആനുകൂല്യങ്ങൾ, അവർക്കുള്ള പെൻഷൻ പദ്ധതികൾ, ഇൻഷുറൻസ്, അതോടൊപ്പം തന്നെ മറ്റ് പ്രത്യേക സാമ്പത്തിക സഹായങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഫിംസ് എന്ന് പറയുന്ന പോർട്ടൽ സജ്ജമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. മത്സ്യബന്ധന മേഖലയും അതോടൊപ്പം തന്നെ അനുബന്ധ പ്രവർത്തനങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഇതിലേക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കേണ്ടത് ആവശ്യമാണ്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ I T I കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപ വീതം ലഭിക്കുന്ന ഫീ റീഇംബേഴ്സ്മെൻറ്റ് സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ബി പി എൽ കുടുംബങ്ങൾക്ക് മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ എ പി എൽ കുടുംബങ്ങളാണെങ്കിൽ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ മതി. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ അപ്ലോഡ് ചെയ്താൽ മതിയാകും. ഓൺലൈൻ വഴിയുള്ള രജിസ്ട്രേഷൻ ആവശ്യമാണ്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളുടെ സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അതോടൊപ്പം തന്നെ ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടെയാണെങ്കിലും നിബന്ധനകൾക്ക് വിധേയമായി ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പുകൾ നൽകി വരുന്നുണ്ട്. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിലേക്ക് വിവിധ കോഴ്സുകൾ പഠിക്കുന്ന അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി തലങ്ങളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. പോർട്ടൽ സജ്ജമാണ്. അപേക്ഷകൾ എത്രയും വേഗം വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ബന്ധപ്പെട്ട ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, കോഴ്സ് സംബന്ധിച്ച വിശദ വിവരങ്ങൾ, അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന്, വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടെയുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപേക്ഷ വയ്ക്കുന്നതിന് മുൻപ് തന്നെ പ്രധാനപ്പെട്ട എന്തെല്ലാം രേഖകളുണ്ട് എന്ന് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ നിന്ന് ചോദിച്ചറിയുക, അപേക്ഷകൾ വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.